കുതിച്ചുയർന്ന വെളുത്തുള്ളി ജില്ലയിൽ മൊത്ത വിൽപ്പന നാനൂറ്റി അൻപത് രൂപയാണെങ്കിലും ചില്ലറ വിൽപ്പന നാനൂറ് രൂപ വരെ എത്തി. കഴിഞ്ഞയാഴ്ച മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ വരെയായിരുന്നു വെളുത്തുള്ളിയുടെ വില. നൂറ് ഗ്രാം വില അൻപത് രൂപയെന്ന ബോർഡ് കടകളിൽ സ്ഥാനം പിടിച്ചതോടെയാണ് വില ഇത്രയും ഉയരത്തിലെത്തിയതെന്ന് പലരും അറിയുന്നത്.
അത് വെളുത്തുള്ളി ഇപ്പോൾ പൊതുവേ കുറവാണ് വരുന്നത്. ഇപ്പോൾ അതിന് സീസൺ ആവുന്നുള്ളൂ, അതാണ് പ്രശ്നം. ഇപ്പോൾ ഓരോ ദിവസം ഓരോ റേറ്റ് ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഈ റമദാനൊക്കെ വരാൻ പോവാണ്. അപ്പോൾ
റമദാനാകുമ്പോൾ ചിലപ്പം കൂടാനാണ് സാധ്യത ഇനിയും.
ഇനിയും കൂടും. ഇപ്പോൾ വിപണിയിൽ സാധനം കിട്ടാനുണ്ടോ?
വിപണിയിൽ സാധനം കുറവാണ് വരുന്നത് ഇപ്പോൾ.
കുറവാണ്. അതിനുള്ള കാരണം കേരളത്തിൽ ഇത് ഉൽപ്പാദനം ഇല്ലേ? എന്താണ് അതിന് കാരണം?
കേരളത്തിൽ ഉൽപ്പാദനമില്ല, പുറത്തുനിന്നാണ് വരുന്നത്.
കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദനം കാര്യമായി ഇല്ലാത്തതിനാൽ അയൽ സംസ്ഥാനങ്ങളെയാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ് ഇവ ഏറ്റവുമധികം ഇറക്കുമതി ചെയ്യുന്നതും. എന്നാൽ ഇത്തവണ കാലാവസ്ഥാ വ്യതിയാനം വെളുത്തുള്ളി കൃഷിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒരു കിലോ രണ്ട് ദിവസം കടയിലെ ചാക്കിലിരുന്നാൽ നൂറ് നൂറ്റിയൻപത് ഗ്രാം വീതം കുറയും.
പുറത്തുനിന്ന്
വരുന്നത് ഫുള്ള് പച്ച കട്ടായിട്ട് വരുന്നത്, ഉണക്കമുള്ളത് വരുന്നില്ല.
പുറത്തുള്ള വരുന്നില്ല. അപ്പോൾ നമുക്ക് കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് വെളുത്തുള്ളി ആൾക്കാർ ചോദിച്ചു വരുമ്പോൾ ഇപ്പം എങ്ങനെ കൊടുക്കണപ്പോൾ നൂറൊക്കെയല്ലേ ആൾക്കാർ വാങ്ങുന്നത്?
കച്ചവടത്തിന് ബാധിക്കുന്നുണ്ട്, ഇപ്പോൾ ചോദിക്കുന്നില്ല. ഇപ്പോൾ നൂറ് ഗ്രാം മേടിക്കണ ചിലപ്പോൾ അമ്പത് ഗ്രാമൊക്കെ മേടിക്കുന്നത്, അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നൂറ് കഴിക്കണ പോലെ അമ്പത് ഗ്രാമൊക്കെ മേടിക്കുന്നത്, അതിന് നല്ല എമൗണ്ട് വരുന്നുണ്ട്.
ഇപ്പോഴത്തെ വിലയിൽ ഇത് നഷ്ടത്തിനിടയാക്കുമെന്ന് വ്യാപാരികൾ പറയുന്നു. കോയമ്പത്തൂർ എം ജി ആർ മാർക്കറ്റിൽ പ്രതിദിനം പത്ത് ലോഡ് വരെ വെളുത്തുള്ളി എത്തിയിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ലോഡായി കുറഞ്ഞിട്ടുണ്ട്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.